തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ പരിസരങ്ങളിലും മറ്റും തെരുവുനായ ശല്യം രൂക്ഷമാവുന്നതായിട്ട് പരക്കെ പരാതികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പരിസരങ്ങളിലും മറ്റുമൊക്കെ തെരുവുനായകൾ തമ്പടിക്കുന്നുണ്ട്. പ്രതിദിനം ആയിരത്തോളം ആളുകൾ വന്നു പോകുന്ന ഇടമാണ് ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. കൂട്ടിരിപ്പുകാരെയും രോഗികളെയും ഒക്കെ ഇത് ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. മാത്രമല്ല, ഈ കാൽനട യാത്രക്കാരെയും വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ നേരെ ഈ തെരുവുനായ്ക്കൾ കുരച്ചു ചാടുന്ന ഒരു പ്രവണതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരെയും ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിക്കുന്നതിനെതിരെ അടിയന്തര നടപടി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂർ വാർത്തയിലൂടെ അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. തൃശ്ശൂർ എരുമപ്പെട്ടി വരവൂരിൽ അതിദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പന്നിയെ പിടിക്കാനായിട്ട് കൃഷിയിടത്തിൽ വെച്ചിരുന്ന കെണിയിൽ നിന്ന് ഷോക്കേറ്റ് രണ്ട് സഹോദരങ്ങൾ മരണപ്പെട്ടിരിക്കുകയാണ്. ഇവർ കൃഷിയിടത്തിലേക്ക് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. ഒരറിയിപ്പോ മുന്നറിയിപ്പ് ബോർഡുകളോ ഒന്നും തന്നെ ഈ പന്നിയെ പിടിക്കാനായിട്ട് വെച്ച കെണിയിൽ സ്ഥാപിച്ചിരുന്നില്ല. തൃശ്ശൂർ എരുമപ്പെട്ടി വരവൂർ സ്വദേശികളായിട്ടുള്ള രവി, അരവിന്ദാക്ഷൻ എന്നിവരാണ് മരണപ്പെട്ടിട്ടുള്ളത്. പോലീസ് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഈ പന്നിക്കെണിക്കായിട്ട് അല്ലെങ്കിൽ പന്നികളെ പിടിക്കുന്നതിനായിട്ട് കെണി വെക്കുന്ന സമയത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കണം. ഇത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. മുന്നറിയിപ്പ് ബോർഡുകളൊന്നും തന്നെ വെച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ ഒരു കാര്യത്തിൽ എരുമപ്പെട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.